ശ്വേത ചേച്ചിയുടെ ഫ്രണ്ടിൽ എന്താണ് ഒരു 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 സ്വർണ്ണപ്പെട്ടിയാണോ അത്?
അല്ല, അത് നേരത്തെ നോബിയണ്ണൻ പറഞ്ഞില്ലേ, നമുക്കെല്ലാവർക്കും ഇത് തന്നപ്പോ ആ ഇല്ല ഇല്ല,
ലഡു തന്നില്ലേ? അപ്പൊ ശ്വേത ചേച്ചി കൊടുത്തില്ലല്ലോ. പറഞ്ഞ ചേച്ചിക്ക് മുറുക്കാൻ കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവന്ന പഴയ കാലത്തെ മുറുക്കാൻ ചെല്ലത്തിനകത്ത് ചേച്ചി
1000 എപ്പിസോഡ് ഇരുന്ന് മുറുക്കാനുള്ള മുറുക്കാനുണ്ട്.
അല്ലല്ലല്ല, സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞില്ലേ സർപ്രൈസ് ഉണ്ട്.
Surprise element.
എല്ലാം എപ്പിസോഡിലും ഒരു ട്വിസ്റ്റും ഒരു സർപ്രൈസസ് ഉണ്ടാവുന്നു.
യെസ്,
അതാണ് ഇത്.
തന്നോളൂ ശ്വേതാജി, തന്നോളൂ.
ഏയ് അല്ല, അത് സമ്മതിക്കണം, പറഞ്ഞ വാക്ക് പാലിച്ചു.
അതെനിക്ക് കൈ നീട്ടി തന്നോളൂ. അതെ.
അതെ അതെ അതെ. നമ്മള് കുറച്ച് എന്താ പറയാ, അവാർഡ്സും അപ്രിസിയേഷനും റിവാർഡ്സും
ആ ആ
അത്
അല്ലേ?
അപ്പൊ അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണോ അതിന്റെ ഉള്ളിലുള്ളത്?
നല്ല തീരുമാനം.
ഓ മെഡലുണ്ട്
ദൈവമേ, മെഡൽസ് ഒക്കെ ഉണ്ട്. അതായത് നമ്മുടെ എപ്പിസോഡ് കഴിയുമ്പോൾ മെഡലുകൾ ലഭിക്കാം.
അത് ആരറിയോ?
ആ ആ
മികച്ച പുഴുങ്ങൽ
മികച്ച പുഴുകൽ. ആരാണ് ആ പുഴുങ്ങൽ?
അല്ലേ?
മിക്കവാറും ഞാൻ തന്നെയായിരിക്കും.
പിന്നെ മികച്ച കൗണ്ടർ
ആ, മികച്ച കൗണ്ടർ, അടിപൊളി.
ആ നൈസ്.
ആ
ആ ഓക്കെ,
അല്ലേ?
ആ
വെരി ഗുഡ്.
പിന്നെ മികച്ച ചളി.
അത് JCB ഉള്ള ആള് കൊണ്ടു.
ആ, പിന്നെ ഇതൊക്കെ മേലെയാണ് ഇത്.
അതിൻ്റെ അകത്ത് എന്താണെന്നാണ് അറിയേണ്ടത്.
അതാണ് നമ്മുടെ രണ്ട് കരക്കാര് ഈ കോമ്പറ്റീഷനിലുണ്ടല്ലോ,
ഉണ്ട്,
ആ
ഇതില് ആരാണ് ഏറ്റവും നന്നായി പെർഫോം ചെയ്യണത് അതാണ് ഇതില്.
ആ കരക്കാർക്ക്. ആ
ആ, ഓക്കെ.
അവർക്കാണ് ഏറ്റവും വലിയ സമ്മാനം.
ആ
ഓർമ്മയിലെന്നും.
ശരി, അപ്പൊ എന്തായാലും ശ്വേതാജി ആ വലിയ സമ്മാനം നമുക്ക് ലാസ്റ്റിലേക്ക് കൊടുക്കാം.
ആ അതെ,
ആദ്യത്തെ അവാർഡ് നമ്മൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ശ്വേതാജി എടുത്തിരിക്കുന്ന ആദ്യത്തെ മെഡൽ എന്താണ്? ബെസ്റ്റ്
മികച്ച പുഴുങ്ങൽ.
മികച്ച പുഴുങ്ങൽ. അതായത് ഇന്ന് ഏറ്റവും കൂടുതൽ പുഴുങ്ങിയ ഒരു മൊമെന്റ്
പുഴുങ്ങി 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 പുച്ചു പുച്ചു പുച്ചി എന്നായിപ്പോയത്.
മെഴുകിയത് ആരാണ്?
ആ, ഇത്
നീ ഞാൻ
അഖിലോ?
അഖിൽ
അതെ അതെ, ഏത്
കൺഗ്രാറ്റുലേഷൻസ് അഖിൽ.
പാൽക്കുപ്പി. ആ,
പാൽക്കുപ്പീന്റെ.
പിള്ളേര് വന്ന് നിനക്ക് പാൽക്കുപ്പി തന്നത്.
കറക്റ്റ് ആണ്.
ഏ
അങ്ങനെ ഇവിടുത്തെ വലുതായ ഒരു കുട്ടി പാല് കുടിച്ചിരിക്കുന്നു.
കൺഗ്രാറ്റുലേഷൻസ് അഖിൽ.
കൊള്ളാണത് പരിപാടി.
കൊള്ളാല്ലേ?
നമ്മുടെ ടീമിനാണ് ആദ്യത്തെ പുരസ്കാരം. ദേ മേടിക്ക്.
ആ എന്തോ അംഗീകാരം പോലെ.
മച്ച് ഡിസേർവിംഗ് അവാർഡ് എന്നൊക്കെ പറയുന്ന ഇതായിരിക്കും അല്ലേ?
മികച്ച പുഴുങ്ങൽ അവാർഡ് കരസ്ഥമാക്കിയിരിക്കുന്നത് കുട്ടി അഖിൽ.
ഏയ് ഭാഗ്യം വേണം.
അതെ, സ്റ്റെപ്പ് കൂടെ ഇടണേ.
സ്റ്റെപ്പ് എന്താ?
ഒളിമ്പിക്സ് നടക്കുന്ന സമയമുണ്ട്, സ്റ്റെപ്പ് കൂടെ ഇടണം.
ഓ എടാ ഇരിക്കടാ, ഇല്ലെങ്കിൽ വീണ്ടും ഒരു അവാർഡ് കൂടെ തരും.
ഇവൻ അർഹിക്കപ്പെട്ട അവാർഡ് തന്നെ ഇത്.
അടുത്തത് ഏതാ ശ്വേതാജി നമ്മൾ കൊടുക്കാൻ പോന്നേ?
അടുത്തത് മികച്ച ചളി.
മികച്ച ചളി. കൗണ്ടറുകൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
അതെനിക്ക് തോന്നുന്നു ഇവിടെ ആർക്കും ഒരു ഡൗട്ട് ഉണ്ടാവില്ല. ഇത് കറക്റ്റായ ഒരു അവാർഡാണ് ഞാൻ കൊടുക്കാൻ പോണത്.
ആ
പ്രേക്ഷകർ വരെ എന്താ പറയാ, എഗ്രി ചെയ്യും എൻ്റെ അടുത്ത്.
ആ ഒരു സെക്കൻഡ്, ഇവരെല്ലാരും എന്തിനാ എന്നെ നോക്കുന്നത്? ഞാനല്ല കുട്ടികളെ, ഞാനല്ല.
ഇല്ല അലിന കുട്ടി, കുട്ടി അല്ല.
ആഹോ, സമാധാനമായി.
ആ, കേരളം, മധ്യപ്രദേശ്, മധ്യപ്രദേശ് കേരളത്തില്, ഇന്ത്യയിൽ എന്താണ്?
നമ്മൾ
പാലക്കാടാണ്.
ഇതാണല്ലേ മദ്യം?
മദ്യം.
I mean
എങ്ങനെ പാലക്കാട് എങ്ങനെ മദ്യമാവും?
ചെറുക്കൻ
പാലക്കാട് മദ്യമില്ലേ? മലബാറാണോ?
ഇല്ല, പാലക്കാട്
മാപ്പ് അറിയില്ലേ ചേച്ചി?
മധ്യപ്രദേശിലുള്ള മദ്യം.
നിങ്ങൾ ഇത് കേൾക്കുക, പാലക്കാട് എങ്ങനെ മദ്യമാവും? മധ്യപ്രദേശ് അല്ലടാ മദ്യം.
അല്ല, മധ്യപ്രദേശ് ഇന്ത്യയിലല്ലേ?
എടാ, സത്യത്തിൽ ലഡുവിൽ വല്ല ഉണ്ടായിരുന്നാ? ചേച്ചിക്ക് എന്തോ ഇതൊക്കെ ആയി കേട്ടാ.
മാപ്പ് പഠിക്കാത്ത ആള് മാപ്പ് പറയൂ. വിദ്യ.
ഞാനേ നമ്മള് അവാർഡ് നൈറ്റിനൊക്കെ ഇരിക്കുമ്പം നമ്മൾ ഓൾറെഡി അറിയും അവാർഡ് കിട്ടിയെന്ന്. എന്നിട്ട് വിളിക്കുമ്പോ ഒരു എക്സ്പ്രഷൻ കാണിക്കില്ലേ? ഒന്നുകൂടെ വിളിക്കോ, ഞാൻ അത് കാണിച്ചോട്ടെ.
ഞാൻ അനൗൺസ് ചെയ്യാം. പക്ഷേ
മിസ് ചളി.
മിസ് ചളി.
അത്രയും പേര് കൊണ്ടുവരണല്ലോ.
ശ്രീവിദ്യ, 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 ശ്രീവിദ്യ.
ചേച്ചി, Thank you ചേച്ചി.
എനിക്ക് വയ്യ, കൊണ്ടു കൊടുക്കട്ടെ.
ഇതെന്താ കെട്ടിപ്പിടിക്കാനുള്ള
ഇതെന്റെ ഹാർഡ് വർക്കിന് ജനങ്ങൾ
എണീറ്റ് പോയി കെട്ടിപ്പിടിക്കളിയാ.
ഇല്ല, പുറത്ത് ചളി പറ്റും.
അല്ല, ഇത് എന്താ അറിയോ, ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം നമ്മളൊരു കര ഉണ്ടാക്കിയപ്പോ ഞാൻ വിചാരിച്ച് വൻ പരാജയമാവെന്ന് വിചാരിച്ച് വടക്കേക്കര.
ഒരു സെറ്റിയിൽ പുഴുങ്ങലും ചളി ഒരുമിച്ച് ലോകത്ത് ആദ്യമായിട്ട് കാണും.
അടുത്ത മെഡൽ എന്ന് പറയുന്നത് ബെസ്റ്റ് ഓഫ് ത്രീ എന്നുള്ള രീതി മികച്ച കൗണ്ടർ.
മികച്ച കൗണ്ടർ.
ആരാണ് ഇന്ന് കോമഡി മാസ്റ്റേഴ്സിൽ ഏറ്റവും നല്ല കൗണ്ടറുകൾ പറഞ്ഞിരിക്കുന്നത്? അത് ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്.
മികച്ച കൗണ്ടർ നമ്മളുടെ ജോബി.
ജോബി പാല.
ജോബി പാല.
ജോബി ചേട്ടൻ. ജോബി ചേട്ടൻ പറയുമ്പോ ആ സിറ്റുവേഷൻ പറയാമോ ഏതാണ്?
ബിസിനസ്മാൻ എന്ന് പറഞ്ഞാൽ ആളില്ലേ, അവനൊരു മണയാ.
മണയല്ല, മണ്ണുണ്ണി.
അവൻ ഒരു വെറും കിണ.
കിണയല്ല, മണ കൊണാഞ്ചൻ.
ആ മണഗുണാഞ്ചൻ സത്യത്തിൽ ഇപ്പോൾ സാറിലൂടെ ജീവിക്കുകയാണ്. അല്ല, ഈ സിനിമയില്.
അപ്പോ ഈ സിനിമയിലെ കിണ ഞാൻ.
ഞാനാണ് മണ.
കിണ.
അല്ല, അത് വടക്കേ അല്ലേ, തെക്കേക്കരയുടെ സ്കിറ്റ് ആണെങ്കിലും അത് ഓക്കെ.
അപ്പൊ ജോബി അണ്ണന്റെ കിണ അവാർഡ് നോബി മേടിക്കുന്നു.
അതെ.
പ്രിയമുള്ളവരെ, കിണ അവാർഡ് നേടിയ
നല്ല കൗണ്ടറിനാണെങ്കിലും ആദ്യത്തെ അവാർഡിന്റെ പേരെ കിണയെന്നായി പോയി. അതാണ് ചേച്ചി, ഇനി ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഇത് തുറക്കാൻ
മെഗാ ഗിഫ്റ്റ്.
സത്യം.
Mega gift.
Mega surprise.
അത് മിക്കവാറും തെക്കക്കരക്കായിരിക്കും. കാര്യം ഞങ്ങളല്ലേ സ്കോർ ചെയ്ത് നിൽക്കുന്നത്.
അല്ലല്ല.
അല്ല, ഇന്നത്തെ ആദ്യത്തെ എപ്പിസോഡ് ആയണ്ടേ, ഇപ്പൊ നമ്മൾ ഒരു പെർഫോം ചെയ്തിട്ടുണ്ട്, അടുത്ത കരയും പെർഫോം ചെയ്യണ്ടേ?
കരയുടെ കൊണ്ടുവരട്ടെ.
അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ഇത് റിവീൽ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
ആർക്കെന്താണ്? അല്ലേ? കറക്റ്റ് അല്ലേ?
അതെ, അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു എപ്പിസോഡും കൂടിയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് തീരുമാനിക്കാം, ഇത് ആർക്കാ കൊണ്ടുവന്നത്.
അല്ല, ഇതിപ്പോ ഇന്നിനി കാണാൻ പറ്റില്ല, 10 മണിയായി.
അപ്പൊ 10 മണിയായി.
10 മണിയായി.
അപ്പൊ എന്താ ചെയ്യണ്ടേ?
10 മണിയായെങ്കിൽ ഇനിയിപ്പോ അടച്ചു കാണും. പിന്നെ പിന്നെ ഇതേ
ഉള്ളൂ. ഇനിയിപ്പം ചെന്ന് കിടന്നുറങ്ങാം.
എന്തേ? ഏത് കട?
മധ്യ കേരളത്തിന്റെ വല്ല ഇടപെടലും വേണോ?
അതെ, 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 അതെ.
അത് വേണോ? അത് തരാം. അതുണ്ട്.
സീരിയസ്ലി?
പിന്നെ.
ഓ, നോബി ചേട്ടൻ ഭയങ്കര ഹാപ്പി.
ചോദിച്ചാ മതി. ഞാൻ ദേ, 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 ഇപ്പൊ ദേ, ദേ, ദേ.
ചുമ്മാ ചേച്ചി പറ്റി.
രണ്ടു പേർക്കും.
പിന്നെ
പിന്നെ
രണ്ടല്ല, നാല്.
ചേച്ചി പട്ടാളത്തിലായിരുന്നു ചേച്ചി.
അയ്യോ, എന്താ?
നോക്കാം.
ആ, അതാ.
ചേട്ടാ, ദേ നോബി ചേട്ടന്റെ ബ്രാൻഡ്.
ശേ, അത്
ശ്ശേ. ശ്ശേ.
ഓ thank you.
ഒറ്റയ്ക്ക് മേടിക്കല്ലേ?
Thank you.
സന്തോഷായില്ലേ?
തുറന്നു നോക്കൂ.
ഡയാന എന്നെ തന്നെ നോക്കും.
അല്ലല്ല, ഇത് ഇന്ന് ഈ മെഡൽ കിട്ടിയതിന്റെ പാർട്ടി എങ്ങനെ നടത്തുന്നു?
അതെ, അഖിലിനെക്കാട്ടിലും താല്പര്യമാണ് ശ്രീവിദ്യക്ക്. തുറക്കടാ വേഗം.
ഇതേ ഒറ്റയ്ക്ക് അങ്ങ് കൊണ്ടുപോവാ, ഒന്നിച്ചിട്ടതാ. ചേട്ടനെടുത്തോ.
നീ ഫുള്ള് നീ എടുത്തോടി.
വേണ്ട, ചേട്ടനെടുത്തോ.
എന്തൊരു ചേച്ചി ഇത്? ചേച്ചി തീർത്ത സാധനമാണ് ചേച്ചി.
അല്ല, നിങ്ങൾ ചോദിച്ചു കുപ്പി, കുപ്പി തന്നു. 10 മണിയായില്ലേ?
സത്യം പറയുന്നത് ഫ്ലൈറ്റിൽ വെച്ച് ചേച്ചി അടിച്ചെന്റെ ബാക്കി.
കുപ്പി ഞാൻ തന്നു, പക്ഷെ മദ്യപാനം ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് ഇത്രയേ ചെയ്യാൻ പറ്റുള്ളൂ.
മതി.
ഞാൻ പറഞ്ഞില്ല, അടുത്ത എപ്പിസോഡിൽ നിങ്ങൾ ഏത് കരക്കാരാണ് നന്നായി പെർഫോം ചെയ്തതെന്ന് അത് നമുക്ക് തീരുമാനിക്കാം.
അപ്പോഴീ കുപ്പിയിൽ ഒഴിക്കാനുള്ള സാധനം.
ചിലർ വരുമ്പോൾ കളിയുടെ തന്ത്രങ്ങൾ മാറും. കൊണ്ടും കൊടുത്തും വെട്ടിപ്പിടിക്കാൻ അവർ പോരാടും. ഇനി നടക്കുന്നത് യുദ്ധം. ഇവിടെ നേരില്ല, നെറിയില്ല, വിജയം മാത്രം.
Why so serious? Comedy Masters ഇനി full on fun.
Stop it.
August 19 മുതൽ കോമഡി മാസ്റ്റേഴ്സിൽ ഫുൾ ഓൺ ഫൺ. തിങ്കൾ മുതൽ ബുധൻ വരെ രാത്രി 9 മണിക്ക്.